നമുക്കറിയാം, ഒരു ഭീകരാക്രമണത്തിന്റെ, കശ്മീരിലെ ഒരു ഭീകരാക്രമണത്തിന്റെ നിഴലിൽ നിന്ന് രാജ്യം ഇതുവരെ മുക്തമായിട്ടില്ല. ഇതിന് കാരണക്കാരായ പാകിസ്ഥാനെതിരെ അതിശക്തമായ നടപടികൾ ഇതിനകം ഇന്ത്യ സ്വീകരിച്ചു കഴിഞ്ഞു. സിന്ധു നദീജല കരാർ റദ്ദാക്കുന്ന അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലേക്ക് കേന്ദ്ര മന്ത്രിസഭ എത്തിയ പശ്ചാത്തലം കൂടി ചേർത്ത് വെക്കണം. ഇന്നലെ ഇക്കാര്യം ഔദ്യോഗികമായി പാകിസ്ഥാനെ ഇന്ത്യ അറിയിക്കുകയും ചെയ്തു. ലോകബാങ്കിനെയും അറിയിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഒരു പക്ഷേ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന നിലയിൽ പാകിസ്ഥാന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഒരു തിരിച്ചടിയായി കൂടി ഇതിനെ നയതന്ത്ര വിദഗ്ധർ വിശേഷിപ്പിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഈ സിന്ധു നദിയിലെ ജലം കൊണ്ട് കഴിയുന്ന കാർഷിക മേഖലയുടെ ഒരു പച്ചപ്പാകെ ഉള്ള ഒരു രാജ്യം കൂടിയാണ് pakistan. ഇതുകൊണ്ടാണ് അവിടുത്തെ വലിയ വിഭാഗം ആളുകൾ കഴിയുന്നത്. ഇത് ഇല്ലാതാക്കുന്നതിലൂടെ തീർച്ചയായും പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയിലേക്ക്, pakistan പറയുന്നത് പോലെ ഒരു ജലയുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്ന ഒരു പശ്ചാത്തലം ചേർത്ത് വെക്കണം. ഇതിനിടെ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ സ്ഫോടനത്തിൽ 10 പാക് സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. പാകിസ്ഥാനിലെ ഈ Balochistan ഭാഗം നമുക്കറിയാം, ഏതാണ്ട് 40% പ്രദേശവും Balochistan ആണ് പാകിസ്ഥാനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണത്. ക്വറ്റയിലാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിന് ഉത്തരവാദിത്തം balochistan liberation army എന്ന അവിടുത്തെ വിഘടനവാദികളായ സംഘടന ഏറ്റെടുത്തു എന്ന പ്രധാനപ്പെട്ട വിവരം കൂടിയുണ്ട്. ER Rakesh ചേരുന്നുണ്ട്. രാകേഷ്, ഈ ഭീകരാക്രമണം, കശ്മീരിൽ നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം 2 ദിവസം മാത്രം പിന്നിടുമ്പോഴാണ് വീണ്ടും അരക്ഷിതാവസ്ഥയിലേക്ക് pakistan കടക്കുന്നത്. അതൊരു കൃത്യമായ സൂചനയാണ്. എന്താണ് മനസ്സിലാക്കേണ്ടത്? എപ്പോഴാണ് ഈ ആക്രമണം സംഭവിച്ചത്?
രഞ്ജിത്ത്, Balochistan തലസ്ഥാനമായ ക്വറ്റയിലാണ് ഇന്നലെ വൈകിട്ടാണ് ഈ ആക്രമണം നടക്കുന്നത്. അതായത് സൈനിക വാഹനം റിമോട്ട് കൺട്രോൾ ഘടിപ്പിച്ച IED ഉപയോഗിച്ച് തകർക്കുകയായിരുന്നു ബലൂച്ച് ലിബറേഷൻ ആർമി. കാരണം ഈ സംഭവത്തിൽ അവർ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. മാത്രവുമല്ല പാകിസ്ഥാനെതിരായ പോരാട്ടം തുടരുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിലുണ്ടായിരുന്നത് 10 പേരാണ്. ഈ 10 പേരും കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BLA അവരുടെ ഉത്തരവാദിത്തം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു വാർത്താക്കുറിപ്പും അവർ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലാണ് ഇക്കാര്യം വിശദീകരിച്ചിരിക്കുന്നത്. അതായത് 10 പാകിസ്ഥാനി സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് BLA ഔദ്യോഗികമായി വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. അതിലാണ് അവർ സൂചിപ്പിച്ചിരിക്കുന്നത് പാകിസ്ഥാനെതിരെ, പാക് സൈന്യത്തിനെതിരായ പോരാട്ടം ഇനിയും തുടരും എന്നവർ ആവർത്തിക്കുകയും ചെയ്തിരിക്കുന്നത്. കാരണം സ്വാതന്ത്ര്യം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏറെ നാളായി Balochistan വർഷങ്ങളോളം പഴക്കമുണ്ട് അവരുടെ സമരത്തിനും പോരാട്ടത്തിനും ഒക്കെ തന്നെ. അപ്പോൾ പാകിസ്ഥാനുമായി ഒട്ടും യോജിപ്പിലല്ല Balochistan. മാത്രവുമല്ല സ്വതന്ത്ര രാജ്യം എന്നൊരു ആവശ്യം അവർ കാലങ്ങളായി ഉന്നയിക്കുകയും ചെയ്യുന്നതാണ്. ഈ സംഭവം ഏതായാലും കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് തന്നെ സമാനമായ രീതിയിൽ സുരക്ഷാ വാഹനത്തിന് നേരെ ആക്രമണം നടന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ Balochistan തന്നെ കാലാട്ട് ജില്ലയിലാണ് ഇത്തരത്തിൽ ആക്രമണം നടന്നത്. അന്ന് ബോംബേറിലാണ് സമാനമായ രീതിയിൽ വാഹനം തകർന്നത്. അന്ന് 3 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ 10 സൈനികർക്ക് നേരെ ആക്രമണം നടക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ മറ്റൊരു ആക്രമണം കൂടി ഈ Balochistan ഇൽ നടന്നിരുന്നു. 2 സുരക്ഷാ ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ അതിന് തൊട്ടു പിന്നാലെ ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നു. ഏതായാലും തുടർച്ചയായി ആക്രമണങ്ങൾ Balochistan ഇൽ ഉണ്ടാകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, വലിയ രീതിയിൽ അരക്ഷിതാവസ്ഥയിലേക്ക് Balochistan മേഖല അടക്കം കടക്കുകയാണ്. പാക് സൈന്യത്തിനെതിരെ BLA അവരുടെ ആക്രമണം കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ കൂടി ഈ ഘട്ടം കടന്നു പോകുന്നു. രഞ്ജിത്ത്,
Balochistan ഇൽ സ്ഫോടനമുണ്ടായിരിക്കുന്നു. 10 പാക് സൈനികർ കൊല്ലപ്പെട്ടു എന്ന വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഈ ഘട്ടത്തിൽ നൽകാനുള്ളത്. pakistan ഇൽ അരക്ഷിതാവസ്ഥ തുടരുകയാണ്. തീർച്ചയായും നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ ജമ്മു കശ്മീർ ആക്രമണത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും ആ രാജ്യം എന്ന തരത്തിലാണ് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു അതിൻ്റെ പ്രാഥമിക ഘട്ടം. ER രാകേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.